അനുദിന വിശുദ്ധർ April 15 Peter Gonzalez. 1190 സ്പെയിനിലാണ് കുലീനരും ധനികരുമായ മാതാപിതാക്കളുടെ മകനായി വിശുദ്ധ ഗോൺസാലസ് ജനിച്ചത്. തൻ്റെ മാതാവിൻ്റെ സഹോദരനായ അസ്റ്റോർഗിയ പ്രദേശത്തെ മെത്രാൻ്റെ കീഴിലാണ് വിശുദ്ധൻ വളർന്നത്. യുവാവായിരിക്കെ തന്നെ അദ്ദേഹം തൻ്റെ കത്തീഡ്രലിലെ കാനോനായി നിയമിതനായി. അധികം താമസിയാതെ തന്നെ വിശുദ്ധൻ തൻ്റെ കത്തീഡ്രലിലെ ചാപ്റ്ററിലെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടു. തൻ്റെ ഔദ്യോഗിക പദവിയിൽ സ്ഥാനമേൽക്കുന്നതിനു വേണ്ടി യഥാവിധി അലങ്കരിച്ച കുതിരപ്പുറത്തെത്തിയപ്പോൾ കുതിരയുടെ കാൽ വഴുതിയത് മൂലം വിശുദ്ധൻ നിലത്ത് വീഴുകയും ചുറ്റും കൂടി നിന്നവർ വിശുദ്ധനെ നോക്കി ചിരിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. ഈ സംഭവം ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിലെ സ്ഥാനമാനങ്ങളുടെ ബലഹീനതയെപ്പറ്റി ബോധവാനാക്കുവാൻ സഹായകരമായി. അധികം വൈകാതെ തന്നെ അദ്ദേഹം പാലൻസിയയിലെ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. തൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി വിശുദ്ധൻ വളരെയേറെ ഉത്സാഹത്തോടും ഭക്തിയോടും കൂടി പരിശ്രമിച്ചു. സന്യാസത്തിന് പഠിക്കുമ്പോൾ തന്നെ വിശുദ്ധൻ വളരെയേറെ ഉദാരത പ്രകടമാക്കിയിരുന്നു. മറ്റുള്ളവരെ സേവിക്കാനുള്ള ഒരവസരവും അദ്ദേഹം നഷ്ടപ്പെടുത്തിയില്ല. ഇതിനിടയിൽ അദ്ദേഹം ദൈവശാസ്ത്രം പഠിക്കുവാൻ തുടങ്ങി. വിശുദ്ധൻ്റെ അപാരമായ പാണ്ഡിത്യം മൂലം അനേകർ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ തടിച്ചുകൂടി. അങ്ങനെ അനേകർ ക്രിസ്തുവിനെ സ്വീകരിച്ചു. അനുതാപത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി എല്ലായിടത്തും വിശുദ്ധൻ പ്രസംഗിച്ചു. ദൈവമഹത്വത്തെ സ്തുതിക്കുവാനും മനുഷ്യരുടെ പാപങ്ങളുടെ ഭീകരതയെക്കുറിച്ചുള്ള ചിത്രം ജനങ്ങളുടെ മനസ്സിൽ വരച്ചു ചേർക്കുവാനും അദ്ദേഹം തൻ്റെ സമയം വിനിയോഗിച്ചു. ഇതിനിടെ ഫെർഡിനാൻഡ് മൂന്നാമൻ രാജാവ് മൂറുകളെ തൻ്റെ രാജ്യത്തു നിന്നും പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രസിദ്ധനായ വിശുദ്ധനെ തൻ്റെ രാജധാനിയിലേക്ക് ക്ഷണിച്ചു വരുത്തി. അദ്ദേഹത്തെ നാട്ടിൽ നിന്നും പുറത്താക്കുന്നതിന് മുമ്പായി വിശുദ്ധൻ്റെ ഉപദേശങ്ങളും പ്രാർത്ഥനകളും വഴി വിശ്വാസപരമായ നേട്ടം കൈവരിക്കുക എന്ന ലക്ഷ്യമായിരുന്നതിന് പിന്നിൽ. രാജാവിൻ്റെ ആത്മവിശ്വാസത്തിൽ പ്രചോദിതനായ വിശുദ്ധൻ രാജധാനിയിലുള്ളവരെയും സൈനികരുടെയും വിശ്വാസം ജ്വലിപ്പിക്കുവാൻ ഉത്സാഹിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ അസൂയാലുക്കൾ വിശുദ്ധനായി ഒരു കെണിയൊരുക്കി. ഒരു കൊട്ടാരവേശ്യയെ കുമ്പസാരത്തിന് എന്ന നാട്യത്തിൽ വിശുദ്ധൻ്റെ പക്കലെത്തിച്ചു. വിശുദ്ധനെ മയക്കുക എന്നതായിരുന്നു യഥാർത്ഥ ലക്ഷ്യം. എന്നാൽ അവളുടെ ഗൂഢപദ്ധതി മനസ്സിലാക്കിയ വിശുദ്ധൻ തൊട്ടടുത്ത മുറിയിൽ പോയി തൻ്റെ സഭാവസ്ത്രം ധരിച്ച് ഒരു വലിയ അഗ്നികുണ്ഡമൊരുക്കി അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് അവളോട് തൻ്റെ പക്കലേക്ക് വരുവാൻ ആവശ്യപ്പെട്ടു. അത്ഭുതകരമായ ഈ പ്രവൃത്തി കണ്ട അവളും അവളുടെ അസൂയാലുക്കളായ സുഹൃത്തുക്കളും മാനസാന്തരപ്പെട്ട് വിശ്വാസത്തിൻ്റെ വഴിയിലേക്ക് വന്നു. ഈ സംഭവം മൂലം അവർക്ക് വിശുദ്ധനോട് വളരെയേറെ ആദരവുണ്ടായി. ഫെർഡിനാൻഡ് രാജാവ് നിരവധി വിജയങ്ങൾ നേടുകയും 1236 മൂറുകളുടെ കയ്യിൽ നിന്നും ഗോർദോവ തിരിച്ചുപിടിക്കുകയും ചെയ്തു. അവരുടെ വലിയ മോസ്ക് ഒരു കത്തീഡ്രൽ പള്ളിയാക്കി മാറ്റുകയും ചെയ്തു. ഇനി തൻ്റെ ആവശ്യം അവിടെ ഇല്ലെന്ന് മനസ്സിലാക്കിയ വിശുദ്ധൻ രാജധാനി വിടുകയും മറ്റു സ്ഥലങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിച്ച് നടന്നു നീങ്ങുകയും ചെയ്തു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള കഴിവും രോഗശാന്തി വരവും നൽകി ദൈവം വിശുദ്ധനെ ധാരാളമായി അനുഗ്രഹിച്ചു. 1248 വിശുദ്ധവാരത്തിൽ അദ്ദേഹം രോഗബാധിതനായി തീരുകയും ഈസ്റ്റർ ദിനത്തിൽ ഇഹലോകവാസം വെടിയുകയും ചെയ്തു. നിരവധി ആളുകൾ മരണപ്പെട്ട നദിയിലെ ഒരു സ്ഥലത്ത് പാലം പണിയുന്നതായും ഒരു പന്തവും കയ്യിലേന്തി വെള്ളത്തിന് മീതെ നടക്കുന്നതായും വിശുദ്ധനെ പലപ്പോഴും ചിത്രീകരിച്ചു കണ്ടിട്ടുണ്ട്. ചില അത്ഭുത പ്രവർത്തികളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ചിത്രീകരണമുള്ളത്. അതുകൊണ്ട് തന്നെ കടലിൽ വെച്ചുള്ള അപകടഘട്ടങ്ങളിൽ നാവികർ പലപ്പോഴും വിശുദ്ധൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാറുണ്ട്. പാലം പണിക്കാരുടെയും അതുപോലെ തന്നെ കടൽ യാത്രക്കാരുടെയും മധ്യസ്ഥനായിട്ടാണ് വിശുദ്ധൻ അറിയപ്പെടുക.
Don't wanna hold back.